നവമസ്കന്ധത്തിലെ സോമവംശ രാജോൽപ്പത്തിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി വായനയുടെ ഒരു ചെറിയ ആമുഖം പറയാം. അത്രിയുടെ കണ്ണിൽ നിന്നുത്ഭവിച്ച മകനായ ചന്ദ്രനെ നക്ഷത്രങ്ങളുടെയും ബ്രാഹ്മണരുടെയും ഔഷധികളുടെയും അധിപനായി ബ്രഹ്മദേവൻ നിയോഗിച്ചു. ഈ സോമൻ രാജസൂയമൊക്കെ നടത്തി വീര്യവിത്താതിമതേന ഇരിക്കുമ്പോൾ ബൃഹസ്പതിയുടെ ഭാര്യയായ താരയെ കട്ടുകൊണ്ടുപോകുന്നു. ദേവഗുരുവായ ബൃഹസ്പതി പലവട്ടം ഭാര്യയെ ചോദിച്ച് സോമന്റെ അടുക്കൽ ചെല്ലുകയും കൊടുക്കാത്തതിനാൽ ദേവാസുര യുദ്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ ബ്രഹ്മാവ് സോമനെ ശകാരിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ഭാര്യയെ അദ്ദേഹത്തിനെ തിരികെ ഏൽപ്പിക്കുന്നു. ദിവസങ്ങൾ കഴിഞ്ഞതോടെ ബൃഹസ്പതിക്ക് മനസ്സിലായി താര ഗർഭിണിയാണെന്ന്. ഗുരു പറഞ്ഞു, ദുർഭഗെ, അന്യൻ്റെ ഗർഭം ചുമക്കുന്ന നീ ഇപ്പോൾ തന്നെ ഈ കുഞ്ഞിനെ പ്രസവിക്കണം. നിന്റെ തെറ്റാലല്ലാത്തതുകൊണ്ട് നാം നിന്നെ ശപിക്കുന്നില്ല. ഇത് കേട്ട താര അപ്പോൾ തന്നെ പ്രസവിക്കുന്നു ഒരു ആൺകുഞ്ഞിനെ. ആ കുഞ്ഞിൻ്റെ മുഖത്തെ തേജസ് കണ്ട് ഗുരു പറയുന്നു, ഇത് തൻ്റെ കുഞ്ഞാണെന്ന്. സോമൻ പറഞ്ഞു തൻ്റെ കുഞ്ഞാണെന്ന്. ഇതൊക്കെ കേട്ട് എല്ലാവരും താരയോട് ചോദിക്കുന്നു, ആരുടെ പുത്രനാണിവൻ? ഒന്നും മിണ്ടാതെ ലജ്ജയോടെ താര തലകുനിച്ചു നിന്നു. ഇത് കണ്ട കുട്ടി കോപത്തോടെ പറയുന്നു, സത്യം തുറന്നു പറയൂ എന്ന്. ബ്രഹ്മദേവൻ താരയോട് നീ സത്യം തുറന്നു പറയൂ എന്ന് പറഞ്ഞപ്പോൾ സോമൻ്റെ കുട്ടിയാണെന്ന് പറയുകയും സോമൻ ബുധനെന്ന മകനെയും കൊണ്ട് പോവുകയും ചെയ്യുന്നു. പിൽക്കാലത്ത് ഈ ബുധനാണ് ഇളയിൽ പുരൂരവസ് എന്ന പുത്രനുണ്ടായത്. ഒരിക്കൽ അപ്സരസായ ഉർവശിക്ക് മനുഷ്യസ്ത്രീയായി ജനിക്കട്ടെ എന്ന ശാപം നിമിത്തം പുരൂരവസ് ഉർവശിയെ കാണുകയും ഭാര്യയാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉർവശിയോട് പുരൂരവസ് തൻ്റെ ആഗ്രഹം അറിയിച്ചപ്പോൾ അവൾ പറഞ്ഞു, രണ്ട് നിബന്ധനകൾ അംഗീകരിക്കുകയാണെങ്കിൽ അങ്ങയുടെ ഭാര്യയായിരിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. എനിക്ക് രണ്ട് ആട്ടിൻകുട്ടികളുണ്ട്. അവർ എനിക്ക് മക്കളെപ്പോലെയാണ്. അവർക്ക് ഒരാപത്തും വരാതെ അങ്ങ് സംരക്ഷിക്കണം. പിന്നൊന്ന്, മെത്തമേലല്ലാതെ മറ്റെങ്ങും അങ്ങയെ നഗ്നനായി കാണാൻ പാടില്ല. എന്നാൽ അപ്പോൾ തന്നെ ഞാൻ അങ്ങയെ വിട്ടുപോകും. ഇതെല്ലാം പുരൂരവസിന് സമ്മതമായതിനാൽ അവർ സന്തോഷത്തോടെ ഭാര്യാഭർത്താക്കന്മാരായി സസുഖം ജീവിച്ചു. ഇങ്ങനെ ഇരിക്കുന്ന നാൾ ഒരു ദിവസം ദേവേന്ദ്രൻ ഉർവശിയെ എത്രയും പെട്ടെന്ന് ദേവലോകത്ത് എത്തിക്കണം എന്നുള്ള നിർദ്ദേശം ഗന്ധർവന്മാർക്ക് കൊടുക്കുന്നു. അവർ രാത്രിയിൽ ചെന്ന് ആട്ടിൻകുട്ടികളെ പിടിക്കുന്നു. അത് കാരണം അവർ ഉറക്കെ കരയുകയും ചെയ്യുന്നു. ഇത് കേട്ട ഉർവശി പുരൂരവസിനോട് അനേകം ദുർഭാഷണങ്ങൾ ചെയ്യുന്നു. ഇതിൽ കോപം പൂണ്ട പുരൂരവസ് താൻ നഗ്നനാണെന്ന് പോലും ഓർക്കാതെ കൂരിരുട്ടത്ത് വാളുമായി ശബ്ദം കേട്ട ദിക്കിലേക്ക് ചെല്ലുന്നു. പുറകെ ഉർവശിയും ഉണ്ടായിരുന്നു. ഈ തക്കം നോക്കി ഗന്ധർവന്മാർ ആട്ടിൻകുട്ടികളെ വിട്ടിട്ട് മായയ ഒരു മിന്നലുണ്ടാക്കുകയും ഉർവശി പുരൂരവസിനെ നഗ്നനായി കാണുകയും ചെയ്യുന്നു. അതുമൂലം അവൾ തിരികെ ദേവലോകത്തേക്ക് പോവുകയും ചെയ്യുന്നു. ആട്ടിൻകുട്ടികളെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ മുറിയിൽ വന്ന് ഉർവശിയെ നോക്കിയപ്പോൾ കാണാഞ്ഞ പുരൂരവസ് ആകെ സങ്കടത്തിലായി. ഉർവശിയെ തിരഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരിക്കൽ കുരുക്ഷേത്രത്തിലെ സരസ്വതി തീരത്ത് ഒരു മിന്നായം പോലെ പുരൂരവസ് ഉർവശിയെ കാണുന്നു. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, സുന്ദരി, നീ പോകല്ലേ. നീ പോയാൽ ഈ ദേഹം ഞാൻ ത്യജിക്കും. അത് ചെന്നായ്ക്കൾ തിന്നട്ടെ. അപ്പോൾ സ്വർഗലോകത്തേക്ക് നിന്റെ കൂടെ എനിക്കും വരാമല്ലോ. ഇത് കേട്ട ഉർവശി പറയുന്നു, ഇങ്ങനെ പറയാതെ, അങ്ങ് ഒരു പുരുഷനല്ലേ. നാരിമാരോടും ശാലാമൃഗങ്ങളോടും എന്ന് വെച്ചാൽ നായ, പൂച്ച, കുരങ്ങ്, കുറുക്കൻ, ചെന്നായ ഇവർക്കെല്ലാം കാര്യസാധ്യത്തിനേ ഉള്ളൂ സ്നേഹം. അവരുടെ ചിത്തം എപ്പോഴും ചഞ്ചലമായിരിക്കും. അതുകൊണ്ട് മേൽ പറഞ്ഞവരോടൊന്നും കൂടുതൽ സഖ്യം പാടില്ല. കാമിനിമാർക്ക് ഭർത്താവിനെയും മക്കളെയും സ്വല്പമാ അർത്ഥത്തിന് കൊല്ലുവാൻ മടിയില്ല. എന്നാലും എന്നോട് ഒന്നിച്ച് കഴിയണമെങ്കിൽ ഗന്ധർവന്മാരെ അങ്ങ് ഭജിച്ച് തൃപ്തരാക്കൂ. എന്നാലും ഞാൻ ഗർഭിണിയാണ്. വർഷാവസാനത്തിൽ വരൂ, അങ്ങേക്ക് പുത്രനെ നൽകാം എന്ന് പറഞ്ഞ് മറയുകയും വീണ്ടും വർഷാവസാനത്തിൽ അദ്ദേഹത്തോടൊപ്പം കഴിയുകയും ഒരു പുത്രനെ നൽകി മറയുകയും ചെയ്യുന്നു. വീണ്ടും പുരൂരവസ് ഉർവശിക്ക് വേണ്ടി ഗന്ധർവന്മാരെ സ്തുതിച്ചു. അവർ അഗ്നിസ്ഥാലിയെ പുരൂരവസിന് നൽകി. അദ്ദേഹം ചിത്തവിഭ്രാന്തിയ ഉർവശി എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. പിന്നീട് അത് ഉർവശിയല്ല എന്ന് വെച്ച് വനത്തിൽ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം രണ്ട് മരക്കഷ്ണങ്ങൾ കൊണ്ടുവരികയും അതിൽ നടുവിൽ അഗ്നി ജ്വലിപ്പിച്ച് അതിനെ കടയാൻ തുടങ്ങി. അതിൽ നിന്ന് ഉണ്ടായ അഗ്നി എന്ന പുത്രനിലൂടെ ഹരിയെ ഭജിച്ച് ഉർവശി ലോകം ഇച്ഛിച്ച് നൃപൻ ഗന്ധർവ ലോകം പ്രാപിക്കുകയും ചെയ്യുന്നു. പിന്നീട് പറയുന്നത് പുരൂരവസിന് ഉർവശിയിലുണ്ടായ പുത്രന്മാരും വംശപരമ്പരയുമാണ്. പിന്നീട് എടുത്തു പറയുന്നത് ഋചീക മഹർഷിയുടെ ഭാര്യയായ സത്യവതി തനിക്കും തൻ്റെ മാതാവിനും പുത്രനുണ്ടാവാനായി അപേക്ഷിച്ചു. അദ്ദേഹം രണ്ട് മന്ത്രപിണ്ഡങ്ങൾ എടുത്ത് ഒന്ന് അമ്മയ്ക്കും ഒന്ന് മകൾക്കുമായി നൽകി. മന്ത്രപിണ്ഡങ്ങൾ മാറാതെ ഭുജിക്കണം, പ്രസിദ്ധന്മാരായ പുത്രന്മാരുണ്ടാകും എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതിൽ അമ്മ വിചാരിച്ചു മകളുടേതായിരിക്കും ഏറ്റവും നല്ല മന്ത്രപിണ്ഡം എന്ന് വെച്ച് മകളോടത് വാങ്ങി കഴിക്കുകയും അമ്മയുടേത് മകൾ കഴിക്കുകയും ചെയ്യുന്നു. മന്ത്രപിണ്ഡം മാറിക്കഴിച്ചതറിഞ്ഞ മുനി പറഞ്ഞു, ഭാര്യയെ, നിന്റെ നന്ദനൻ മഹാക്രൂരനായിരിക്കും, പക്ഷേ നിന്റെ സഹോദരൻ ബ്രഹ്മജ്ഞാനിയുമായിരിക്കും. ഇത് കേട്ട സത്യവതി ഭർത്താവിനോട് കരഞ്ഞപേക്ഷിച്ചപ്പോൾ നിന്റെ പുത്രൻ്റെ പുത്രൻ ഒരു ക്ഷത്രിയ വീരനായിരിക്കും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഭർത്തൃവാക്യത്തെ ലംഘിക്ക നിമിത്തമായി കൗശി എന്ന പാവനയായ നദിയായി തീർന്നു സത്യവതി. ആ സത്യവതിയുടെ പുത്രൻ ജമദഗ്നി. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് പരശുരാമൻ. അദ്ദേഹമാണ് മൂവേഴ് വട്ടം ഈ ഭൂതലമെല്ലാം ശൂന്യമാക്കിയത്. അദ്ദേഹത്തിൻ്റെ കഥ വിസ്തരിച്ച് പറയണമെന്ന് പരീക്ഷിത്ത് അപേക്ഷിക്കുന്നതുവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ചൊല്ലുവൻ സോമവംശത്തിൽ നിന്നുണ്ടായ ചൊല്ലുള്ളിലാത്മജ മുഖ്യരാജാന്നെയും അത്രി മഹാമുനി പത്മജ നന്ദനൻ എത്രയും മുഖ്യൻ പിതൃസമേനോർക്കിലും അത്രിതൻ നേത്രത്തിൽ നിന്നാശു ചന്ദ്രനും എത്രയും തേജസാ സംഭവിച്ചിടിനാൻ. നക്ഷത്ര വിപ്രൗഷധീശനായി സോമനെയും തക്ഷണം കൽപ്പിച്ചു പത്മസമുത്ഭവൻ. അന്നു ലോകങ്ങൾ ജയിച്ചു ശശാങ്കനും നന്നായി രാജസൂയം കഴിച്ചിടിനാൻ. വീരവിത്താതിമതേന ബൃഹസ്പതി ഭാര്യയാൻ താരയെ കൊണ്ടുപോയാനവൻ. ചെന്നു ബൃഹസ്പതി യാചനം ചെയ്തിതു നിന്ദയാ സോമൻ കൊടുക്കായ്ക കാരണം. ഉണ്ടായി വന്ന സുരാസുര സങ്കരം പണ്ടിവണ്ണൻ രണം കണ്ടതില്ലാരുമേ. വൃത്താന്തമിത്തരം കെട്ടു വിരിഞ്ചനും തത്ര ചെന്നാശു സമരം വിലക്കിനൻ.
സോമനെ ഭർസിച്ചുകൊണ്ടു ഗുരുവിന് സോമമുഖിയായ ഭാര്യയെ നൽകിനൻ. ഗർഭമുണ്ടായതു കണ്ടു ബൃഹസ്പതി ദുർഭഗേ ഗർഭം ത്യജിക്കെന്നു ചൊല്ലിനാൻ. അപ്പോഴേ ഗർഭം ത്യജിച്ചിതു താരയും പിൽപ്പാടു ബാലനും ഉജ്ജ്വലിച്ചിടിനാൻ. അന്യൂന ശോഭയെ കണ്ടു ഗുരുവരൻ എന്നുടെ പുത്രൻ ഇവനെന്നു ചൊല്ലിനാൻ. എന്നുടെ പുത്രൻ ഇവനെന്നു സോമനും അന്നവർ തമ്മിൽ വിവാദം മുഴുക്കയാൽ. താരയോടാശു ചോദിച്ചിതെല്ലാവരും ആരുടെ പുത്രൻ ഇവനെന്നു കേട്ടവൾ ഒന്നുമേ മിണ്ടാതെ നിന്നിതു ലജ്ജയോടെ. അന്നേരമെത്രയും കോപിച്ചു ബാലകൻ തന്നെ മാതാവിനോടു ചൊല്ലിടിനാൻ. ഒന്നുമേ മിണ്ടാതെ നിൽക്കുന്നതെന്തു നീ ചൊല്ലുക തന്നെ ദോഷങ്ങളൊക്കെയും. ഇല്ലിതുകൊണ്ടിനി കുറ്റമേതും ദൃഢം. അന്നേരമാശു വിരിഞ്ചനും താരയെ മന്ദം വിളിച്ചു ചോദിച്ചാൻ മധുരമായി. ആരുടെ പുത്രൻ ഇവനെന്നതെന്നോടു നേരെ പറക നീ കുറ്റമില്ലേതുമേ. എന്നതു കേട്ടവൾ ചൊന്നാൾ വിരിഞ്ചനോടിന്നിവൻ ചന്ദ്രതനയനെന്നപ്പോഴേ. പുത്രനെ ചന്ദ്രനോ നൽകി വിരിഞ്ചനും എത്രയും സൗഖ്യമായി വന്നിതു സോമനും. സോമാത്മജൻ തൻ്റെ ബുദ്ധിദൈർഘ്യം കണ്ട് നാമം ബുധനെന്നു ചൊന്നാൻ വിരിഞ്ചനും. സുന്ദരിയാകങ്ങിളയിൽ പുരൂരവസെന്നൊരു പുത്രൻ ബുധനുളവായിരേം. അന്നവൻ തന്നെ വീര്യസൗന്ദര്യങ്ങൾ ഇന്ദ്രലോകെ പുകഴുന്നതു കേൾക്കയാൽ കന്ദർപ്പപീഡ പെരുക്കയാൽ ഉർവശി മന്ദമെന്നെ ചെന്നു ഭൂപതി സന്നിധവും. മർത്യനു ഭാര്യയായും വന്നിടുകെന്നത് മിത്ര വരുണശാപത്തിൻ ബലത്തിനാൽ കാമിച്ചു ചെന്നൊരു നേരം പുരൂരവസ് ആമോദമോടു ചോദിച്ചു മധുരമായും. സർവദൂജന മൗലിരക്തമായി വസിച്ചിടും ഉർവശി ദേവീ തവ സ്വാഗതം ഭവിച്ചിതോം. നിന്നെ കണ്ടതു മൂലം എന്നുടെ ജന്മത്തിനും വന്നിതു നേത്രങ്ങൾക്കും സാഫല്യം മനോഹരേം. നിന്നോടൊരുമിച്ചു കാമലീലകൾ ചെയ്യുവാൻ എന്നുള്ളിൽ അഭിലാഷമെത്രയും വളരുന്നു എന്നതു കേട്ട നേരമുർവശീതാനും ചൊന്നാൾ സുന്ദരാകൃതേ ഞാനും വന്നതിന്നതു തന്നെ. കാമസുന്ദര നിന്നെ കാമിക്കാതിരിക്കുമോ കാമിനി ജനം ദേവനാരിമാരെന്നാകിലും എന്നതുകൊണ്ടു ഞാനും ഒന്നിച്ചു വാണിടുവൻ. ഇന്നു ഞാനൊരു വാക്കു ചൊല്ലുവൻ കേൾക്ക ഭവാൻ. ഉണ്ടെനിക്കിന്ന് രണ്ടു മേഷബാലന്മാരത് കണ്ടാലും ഭവാൻ മമ പുത്രരെക്കാളും പ്രിയം. കാത്തുകൊള്ളുക വേണം അവരെ വിശേഷിച്ചും. പാർത്ഥിവശിഖാമണി പിന്നെയും ഒന്നുകേൾ നീ. മെത്തമേലെന്നി നിന്നെ നഗ്നനായി കണ്ടിടുകിൽ തത്ര ഞാഗമിച്ചിടും സത്യം എന്നറിഞ്ഞാലും. അങ്ങനെ തന്നെ എന്നു ഭൂപതി പ്രവരനും അങ്കനാമണിയോടും ഒന്നിച്ചു വാണിടിനൻ. അന്യോന്യമനുരാഗം മുഴുത്തു വരികയാൽ ഒന്നിച്ചു കാമലീല ചെയ്തവരഹോരാത്രം ദേവതോദ്യാനങ്ങളിൽ ക്രീഡിച്ചു മരുവിനാർ. കേവലം കാലം പോയതേതുമേ അറിഞ്ഞിലം. ഇത്തരം ബഹുകാലം കഴിഞ്ഞോരനന്തരം അത്തലോടുർവശിയെ കാണാഞ്ഞു മഹേന്ദ്രനും ഗന്ധർവന്മാരെ തിരഞ്ഞിടുവാ നിയോഗിച്ചു. ഗന്ധർവന്മാരും ചെന്നു രാത്രിയിൽ നൃപാന്തികെ ചെന്നുടൻ മേഷബാലയുഗ്മത്തെ പിടിച്ചപ്പോൾ ഖിന്നത പൂണ്ടു കരഞ്ഞിടിനാർ മേഷങ്ങളും. ഒച്ച കേട്ടതു നേരം ഉർവശി ചൊല്ലിടിനാൾ. നിശ്ചയം ചോരർ വന്നു കൊണ്ടുപോയി മേഷങ്ങളെ. അന്ധനാകിയ ഭവാൻ എന്തിപ്പോൾ ഇളകാത്തും? ബന്ധുവായെനിക്കൊരു പുരുഷനില്ലയല്ലോ. നാരിയും പുരുഷനും അല്ലാത്ത ജനങ്ങളെ പാരാതെ വിശ്വസിച്ചാൽ ഇങ്ങനെ വരുമല്ലോ. ഇത്തരം പലവിധം ക്രൂരവാക്യങ്ങൾ കേട്ട് ചിത്തത്തിൽ കോപത്തോടും ഉദ്ധാനം ചെയ്തു നൃപൻ. ഖഡ്ഗവുമെടുത്താശു കൂരിരുട്ടത്തു തന്നെ നിർഗമിച്ചിത് ശബ്ദം കേട്ടൊരു ദിക്കു നോക്കി. കോപം കൊണ്ടപ്പോൾ നഗ്നം താനെന്നു നിനച്ചീല. വേവതു പൂണ്ടു വാളും ഇളക്കി ചെല്ലുന്നേരം മായയാ മിന്നലൊന്നു നിർമ്മിച്ചു ഗന്ധർവന്മാർ. ആയതാക്ഷിക്ക് കാട്ടിക്കൊടുത്തു നരേന്ദ്രനേം. മേഷശാപകങ്ങളെ വിട്ടിട്ടു സർവസം രോഷേണ നരപതി കൊണ്ടിങ്ങു പോന്നീടിനാൻ. ഉർവശി തന്നെ തൽപേ കാണാഞ്ഞു ദുഃഖത്തോടും ഉർവീശൻ മത്തന്മാരെ പോലെയങ്ങെല്ലാടം.
സഞ്ചരിച്ച് ഉർവശിയെ തിരഞ്ഞു നടക്കുമ്പോൾ അഞ്ചാതെ കുരുക്ഷേത്രേ ചെന്നിതങ്ങൊരു ദിനം. അന്നേരം സരസ്വതീ തീരത്തങ്ങുർവശിയെ മിന്നലെന്നതുപോലെ കണ്ടു ഭൂപതി ശ്രേഷ്ഠൻ ചൊല്ലിനാൻ. മമജായേ നിൽക്ക നിൽക്ക നീ ചെറ്റു ചൊല്ലുവാനുണ്ടോ മമ ഗൂഢമായ അവസ്ഥകൾ. എന്നെ നീ വെടിഞ്ഞിടുന്നാകിലോ ഞാനെന്തവ മുന്നിൽ നിന്നാശുജീവത്യാഗവും ചെയ്തിടുവൻ. എന്നുടെ ദേഹമിന്ന് മൃഗങ്ങൾ തിന്നിടേണം. പിന്നെ ഞാൻ സ്വർഗേ വന്നു നിന്നോടു ചേർന്നിടുവൻ. ഇത്തരം കേട്ട നേരം ഉർവശി ചൊല്ലിടിനാൾ. ഇത്തരം ചൊല്ലാകെടോ പുരുഷനല്ലോ ഭവാൻ. നാരിമാർക്കില്ല സത്യം സ്നേഹവും അകതാരിൽ. ആരെയും അവർക്കില്ല കാര്യസാധ്യമേയുള്ളൂ. നാരിമാരോടും ശാലാമൃഗങ്ങളോടും സഖ്യം. ആരുമേ മോഹിക്കൊല്ല ചഞ്ചലമവർ ചിത്തം. ഉൽപ്പല നേത്രമാർക്ക് കാന്തപുത്രാദികളെ സ്വൽപ്പമാങ്ങർത്ഥത്തിനു കൊല്ലുവാൻ മടിയില്ല. എങ്കിലും ഭവാൻ എന്നോടൊന്നിച്ചു വസിക്കണമെങ്കിലോ ഗന്ധർവേന്ദ്രന്മാരെ നീ ഭജിച്ചാലും സന്തോഷിച്ചവരെന്നെ തന്നിടും ഭവാനിടോം. സന്താപം വേണ്ട, മമ ഗർഭം കൊണ്ടതു കാൺക. വത്സരം തികയുമ്പോൾ ഇവിടെ വരിക നീ. സസുഖമൊന്നിച്ചൊരു രാത്രിയിൽ രമിച്ചിടാം. അന്നുമുണ്ടാകും തവ പുത്രന്മാരെന്നു ചൊല്ലി മന്ദമെന്നിയേ മറഞ്ഞിടിനാളുർവശിയും. ചഞ്ചലാക്ഷിക്ക് ഗർഭം കൊള്ളത് കണ്ടു നൃപൻ കിഞ്ചന സുഖത്തോടും മന്ദിരേ ചെന്നു വാണാൻ. വത്സരാവതോ കുരുക്ഷേത്രം ബുക്കൊരു രാത്രിയും നൽസുഖമുർവശിയോടൊന്നിച്ചു വാണിടിനാൻ. സുന്ദരി മണിതാനും ഭൂപതി തൻ്റെ കയ്യിൽ സുന്ദരനായിട്ടൊരു പുത്രനെ നൽകിപ്പോയാൾ. ഗന്ധർവന്മാരെ സ്തുതിച്ചിടിനാ നരപതി. ഗന്ധർവന്മാരും അഗ്നിസ്ഥാലിയെ നൽകിയിടിനാർ. എത്രയും ജ്വലിക്കുന്നോരഗ്നിസ്ഥാലിയെ കണ്ട് ചിത്തവിഭ്രാന്ത്യാ നൃപൻ
ഉർവശി എന്നോർത്തുടൻ സ്ഥാലിയും എടുത്തങ്ങ് കാനനെ നടക്കുമ്പോൾ സ്ഥാലിയും വനെ വെച്ചു തന്നെ ഗൃഹം പുക്കാൻ. അന്നല്ലോ ത്രേതായുഗം ആരംഭിച്ചത് തത്രം. മന്നവനുടെ ചിത്തെ വേദങ്ങൾ മൂന്നായി തോന്നി. പിന്നെ പോയി അഗ്നിസ്ഥാലിയെടുത്തു നരേന്ദ്രനും. പിന്നെ രണ്ടഗ്നിയെയും നിർമ്മിച്ചാൻ അശ്വത്ഥത്താൽ. തന്നെയുമരണികൾ മധ്യത്തിൽ വെച്ചുകൊണ്ടു മന്നവൻ മഥനം ചെയ്തഗ്നിയെ ജ്വലിപ്പിച്ചാൻ. ജാതവേദാഖ്യയോടും മൂന്നു രൂപങ്ങളോടും ജാതനായി അഗ്നി നൃപപുത്രത്വം ഭവിച്ചുതേം. ഒന്നത്രേ വേദം പണ്ടു മുഖ്യമാം പ്രണവം പോലൊന്നത്രേ വർണ്ണമുള്ളൂ വന്യയും ഒന്നേയുള്ളൂ ദേവനും ഒന്നേയുള്ളൂ കേവലം നാരായണൻ. ഏവം ചൊല്ലുന്നു പുരാണങ്ങളും വേദങ്ങളും. അന്നേവം പുരൂരവസ് അഗ്നിയെ മൂന്നാക്കി ഞാൻ. അന്നു തൊട്ടഗ്നി മൂന്നായി വന്നിതു യജിപ്പാനായി. വേദവും മൂന്നായി വന്നു വർണ്ണവും നാലായി വന്നു. മേദിനീപതിയുടെ വൈഭവം ചിത്രമത്രേ. ഉർവശീലോകം ഇച്ഛിച്ചുർവീശൻ ജ്ഞാനാഗ്നിയാൽ സർവദേവേശനാകും ഹരിയെ യജിച്ചുതേം. തൽപുത്രനാകും അഗ്നികാരണം നൃപശ്രേഷ്ഠൻ അപ്പോഴേ ഗാന്ധർവമാൻ ലോകത്തെ പ്രവേശിച്ചു. അങ്ങനെ പുരൂരവസാകിയ നൃപതിക്ക് ഭംഗിയിൽ ഉർവശിയിൽ ആറു പുത്രന്മാരുണ്ടായി. മുന്നമായുസും ശ്രുതായുസും അസത്യായുസും പിന്നെ വെണ്ടയൻ പിന്നെ വിജയൻ ജയന്താനും. പിന്നെ ആ ശ്രുതായുസിൻ നന്ദനൻ വസുമാൻ പോൽ നന്ദനൻ ശ്രുതജ്ഞയൻ സത്യായുസിനുമുണ്ടായി. രയനു തനയനായേകനും വിഭുതാനും ജയനസുതൻ ഭീമൻ നന്ദനൻ വിജയനും ഭീമജൻ കാഞ്ചനാഖ്യൻ ഹോത്രകനവൻ മകൻ കോമളനവൻ മകൻ ജന്നുവെന്നറിഞ്ഞാലും. തൽപുത്രൻ ബാലകാശൻ തൽപുത്രൻ കുശനല്ലോ തൽപുത്രൻ കുശാംബനും മൂർത്തയൻ വസുദാനും. നാലാമൻ കുശനാഭൻ പിന്നെയാ കുശാംബനും ബാലകൻ ഗാധിയല്ലോ തൽപുത്രി സത്യവതി. ഭാർഗവ നൃജീകന്ദൻ കന്യയെ വരിക്കയാൽ യോഗ്യമല്ലെന്നതോർത്തു ഗാധിയും ചൊല്ലിടിനാൻ.
ശ്യാമൈകകർണങ്ങളായി സഹസ്രമശങ്ങളെ സോമവർണ്ണങ്ങളായി നൽകേണങ്ങെനിക്കിപ്പോൾ കന്യകയ്ക്കുള്ള ശുൽക്കം അങ്ങനെയെന്നു കേട്ട് ധന്യനാ മുനി വരുണാന്തികേ ചെന്നു വേഗം തുരകങ്ങളെ വാങ്ങിക്കൊണ്ടുപോയി ഭൂപതിക്ക് തരസാ നൽകിയിടിനാൻ വിസ്മയിച്ചത നൃപൻ. കന്യയെ മുനിവരൻ തനിക്കു നൽകിയിടിനാൻ. ധന്യനാ മുനിവരൻ ആശ്രമം ബുക്കുവാണാൻ. അന്നൊരു ദിനം സത്യവതിയും ഭർത്താവിനെ വന്ദിച്ച് ജനനിക്കും തനിക്കും പുത്രാർത്ഥമായി ഭക്തിയോടപേക്ഷിച്ച നേരത്തോ മുനിവരൻ ചിത്തമോദേന രണ്ടു പിണ്ഡങ്ങൾ നൽകിച്ചൊന്നാൻ. ഓരോരോ പിണ്ഡം നിങ്ങൾ മാറാതെ ഭുജിച്ചാലും പാരിതിൽ പ്രസിദ്ധരാം പുത്രന്മാരുണ്ടാം. അതിൽ പുത്രിതൻ പിണ്ഡമേറ്റം മുഖ്യമെന്നോർത്ത് നിജപുത്രിയോടതു വാങ്ങി ഭുജിച്ചു ജനനിയും. മാതാവിൻ പിണ്ഡമതു പുത്രിയും ഭുജിച്ചിതും. ചേതസാ മുനിവരനറിഞ്ഞു ചൊല്ലിടിനാൻ മന്ത്രപിണ്ഡങ്ങൾ മാറി ഭുജിക്ക നിമിത്തമായി സന്താപം വരും തവ ദൈവകൽപ്പിതമല്ലോ. ക്രൂരനായി വരും തവ നന്ദനൻ അറിഞ്ഞാലും. വാരിജേക്ഷണേ തവ സോദരൻ ബ്രഹ്മജ്ഞനാം എന്നത് കേട്ടു ഭയപ്പെട്ടവൾ ഭർത്താവിനെ നന്നായി പ്രസാദിപ്പിച്ചേറ്റവും അപേക്ഷിച്ചാൾ. വ്യർത്ഥമായി വരാ മമ മന്ത്രമാകയാൽ തവ പുത്രനന്ദനൻ ക്ഷത്രാചാരനായി വരുന്നൂനം. അങ്ങനെ സത്യവതി തന്നെ തനയനായി മംഗലാത്മാവാം ജമദഗ്നിയും ഉണ്ടായി വന്നു. ആകയാൽ ഭർതൃവാക്യം ലംഘിക്ക നിമിത്തമായും കൗശികി നദിയായി വന്നിതു സത്യവതിയും. ഉത്തമൻ ജമദഗ്നി രേണുക തന്നെ വിട്ടു പുത്രന്മാർ വസുമനസാദികളും ഉണ്ടായി വന്നു. രാമനെന്നൊരു പുത്രനുണ്ടായാനൊടുക്കത്തം കോമളഗാത്രനവൻ വാസുദേവാംശമത്രേ. സാഹസം വിരുത്തൊരു ഹേഹയ വംശമെല്ലാം ആഹവേ മുടിച്ചതും അവനെന്നറിഞ്ഞാലും ക്ഷത്രിയ വംശമെല്ലാം മൂവേഴുവട്ടം രാമൻ ക്രന്ദനം ചെയ്തു ഭൂമി ഭാരവും തീർത്തിടിനാൻ. അന്നേരം പരീക്ഷിത്തു ചോദിച്ചു മുനിയോട്, മന്നവന്മാരെ രാമൻ കൊൽവതിനെന്തു മൂലം വിസ്തരിച്ചരുൾ ചെയ്യുക വേണമെന്നതു കേട്ട് ചിത്തമോദേന മുനിശ്രേഷ്ഠനും അരുൾ ചെയ്താൻ.